ബസ്സിലൊക്കെ പോയപ്പോൾ തങ്ങൾക്കും മോശം അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ത്രീകൾ പറയുന്നു. പക്ഷേ അത് നേരിടേണ്ട രീതി ഇതായിരുന്നില്ല, അതിനെ കൃത്യമായ രീതിയിൽ മാനേജ് ചെയ്യണമെന്നായിരുന്നു പറയുന്നത്. എന്ത് തോന്നുന്നു? ആ യുവതി അറസ്റ്റിലായിരിക്കുകയാണ് ഇപ്പോൾ, കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
അറസ്റ്റിലാവണല്ലോ, അറസ്റ്റിലാവണം. ഇനി നാളെ ഒരു സഹോദരന് ഈ ഗതി വരരുത്.
നിങ്ങളൊക്കെ സ്ത്രീകളല്ലേ? ഈ സ്ത്രീകൾ സ്ത്രീകളെ പിന്തുണയ്ക്കുകയല്ലേ?
പിന്തുണയ്ക്കല്ല, തെറ്റ് തെറ്റ് തന്നെ, ആരായാലും തെറ്റ് തെറ്റ് തന്നെയാണ്.
അല്ലാതെ എന്താ തെറ്റാന്ന് പറയാൻ കാരണം ആ സ്ത്രീ ചെയ്തത്?
അത് നമ്മൾ വീഡിയോ കണ്ടിട്ട് അത് എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ കാണുന്നേരം നമുക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് അവൾ ചെയ്ത തെറ്റ് തന്നെ.
ആ വീഡിയോ വിശ്വസിക്കാൻ പറ്റുന്ന വീഡിയോ അല്ല.
അല്ലല്ല, ഒരിക്കലും അല്ല.
നിങ്ങളൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? നമ്മുടെ നാട് അത്ര നല്ല നാട്.
അപ്പൊ തന്നെ പ്രതികരിക്കണം, അപ്പൊ തന്നെ പ്രതികരിക്കണം തീർച്ചയായിട്ടും.
നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യാറ്?
ഞാനൊക്കെ പിന്നെ സേഫ്റ്റി പിന്ന് വരെ വെച്ചിട്ട് കുത്താറുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ സുരക്ഷ.
അത് പ്രയോഗിക്കും.
അതെ, അപ്പൊ തന്നെ.
മറ്റുള്ള ആളുകളോട് പറയണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണോ?
എങ്ങനെ
ഇല്ല, കൂടെയുള്ള യാത്രക്കാരോടോ ബസ്സിലെ ആൾക്കാരോടൊക്കെ പറയണം.
നമുക്ക് തന്നെ പ്രതികരിക്കാലോ.
നമുക്ക് പ്രതികരിക്കാനുള്ള ശക്തി ഉണ്ടല്ലോ.
നമ്മളിങ്ങനെ ഇതിലൊന്നും കൊടുക്കണ്ട, നമുക്ക് തന്നെ പ്രതികരിക്കാലോ. പ്രതികരിച്ചിട്ടൊന്നും ഒരു പ്രതികരണം ഇല്ലെങ്കിലല്ലേ നമ്മളിങ്ങനത്തെ ഇതിലൊക്കെ ചെയ്യേണ്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഒന്നും മുതിരരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ അതിനൊരു പ്രതിവിധി വീഡിയോ എടുക്കുക അല്ല എന്നാണ് പറയുന്നത്.
ഈ ഫസ്റ്റ് നടപടി വീഡിയോ എടുക്കുകയല്ല, നമ്മൾ തീരെ ശല്യം ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇതിലൊക്കെ ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് എപ്പോഴും ഇതൊരു ചൂഷണമായിട്ട് കണക്കാക്കരുതല്ലോ നമ്മുടെ ഈ ഇതെല്ലാം ടെലിവിഷൻ.
അതായത് നമുക്കുള്ള നിയമങ്ങൾ അനുകൂലമായുള്ള ഘടകങ്ങൾ ഒരു ചൂഷണമായിട്ട് ഉപയോഗിക്കരുത്.
അത് ആവശ്യത്തിന് ഉപയോഗിക്കണം.
വീഡിയോ കണ്ടിരുന്നോ ഈ ദൃശ്യങ്ങളൊക്കെ?
കണ്ടിരുന്നു.
എന്താ തോന്നി?
വീഡിയോ കണ്ടിട്ട് അതില് വലിയ ഇതൊന്നും തോന്നുന്നില്ല. എന്നുവെച്ചാൽ അയാൾ തെറ്റ് ചെയ്തതായിട്ട് ആ വീഡിയോ തോന്നുന്നില്ല.
നമുക്കൊപ്പം ഇനിയും വീട്ടമ്മമാരുണ്ട്. ഈ അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് തോന്നുന്നത്?
അറസ്റ്റ് ചെയ്ത് നന്നായിക്കുക. ഇനി ഒരു പെണ്ണ് ആളും ഈറ്റ പണി ചെയ്യരുത്.
അല്ല, അത് അവർ ചെയ്തത് ശരിയായില്ലെന്ന് തന്നെയാണ്.
തെറ്റാണ്, തെറ്റാണ്.
എന്താ അങ്ങനെ തോന്നാൻ കാര്യം? ആ വീഡിയോ കണ്ടിട്ടാണ് അങ്ങനെ തോന്നിയത്?
മനഃപൂർവ്വം ചെയ്തായിട്ടാ തോന്നുന്നത്.
ആണ്. ഇങ്ങനെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത് സ്ത്രീകള്? ഉമ്മയുടെ ഒരു അഭിപ്രായം.
പ്രതികരിക്കണം,
അവിടെ തന്നെ പ്രതികരിക്കണമെന്നാണ്.
അവിടുന്ന് തന്നെ പ്രതികരിക്കണം, അല്ല വീഡിയോ എടുക്കല്ല വേണ്ടത്.
എന്താണ് ഒരു വഴിയിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവം വന്നാൽ എന്താണ് ചെയ്യേണ്ടത് ആദ്യം?
ചെയ്യേണ്ടത് ആ കുറ്റം ചെയ്ത് അവളെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കട്ടെ. ആ മനുഷ്യൻ അങ്ങനെ ചെയ്തത് കൊണ്ട് അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഒരു സഹോദരന്മാരെ നമ്മുടെ കൂട്ടത്തിൽ ഒരു വണ്ടിയെന്ന് മുട്ടിയാലും മുട്ടിയില്ലല്ലോ, അവരൊക്കെ നമ്മുടെ സഹോദരന്മാരല്ലേ. ഞാൻ പറയുന്ന അവളെ ഈ നാട്ടുകാർക്ക് കൊടുക്കണമെന്നാ ഞാൻ പറയുന്നത്. നാട്ടുകാർ അവളെ അടിച്ചു കൊല്ലണം ആ മനുഷ്യനോട് അത് ചെയ്തത്.
അയാൾ ചെയ്തതിൽ മോശം പെരുമാറിയില്ലെന്നാണ് വിശ്വസിക്കുന്നത്.
ഇല്ല, എന്റെ വിശ്വാസത്തിൽ ഞാൻ ആ മനുഷ്യനൊന്നും തെറ്റില്ലെന്നാ എന്റെ ധാരണ. ഞാൻ ഈ നാട്ടുകാരിയല്ല കേട്ടോ, ഞാൻ വയനാട്ടുകാരിയാ. അപ്പൊ ഇത് കേട്ടപ്പോ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ പെണ്ണെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്.
ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇതിനെ കൊണ്ടുവന്നു കാണാന്നോർത്ത് വന്നതാ ഞാന്.
എന്താണ് തോന്നുന്നത്?
ഇത് നമ്മളെ എന്താ പറയുക, സ്ത്രീകളെ മൊത്തം അപമാനിക്കുന്ന തരത്തിലാണ് ഓളൊരു വീഡിയോ എടുത്തത്. ആ ഒരു വീഡിയോ കാണുന്നുണ്ട്. അത്രയും തിരക്ക് നിറഞ്ഞ ബസ്സിൽ ഒരാണ് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തട്ടു മുട്ടുമെല്ലാം ചെയ്യും, അത് സ്വാഭാവികമാണ്. അല്ലാണ്ട് അവക്ക് അവളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അങ്ങനെ തട്ടൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് ആ സ്പോട്ടിൽ പ്രതികരിക്കേണ്ടതാണ്. നമ്മളും പ്രതികരിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. അത് ഓക്ക് ആ സമയത്ത് പ്രതികരിക്കായിരുന്നു. അവളെന്തിനാ അത് വലിച്ചു നീട്ടി? ഇതൊരു വീഡിയോ, അത് കണ്ടാൽ തന്നെ അറിയാം എഡിറ്റ് ചെയ്തിടാൻ. അത്രയും തിരക്കെന്ന് പറഞ്ഞ ബസ്സിൽ ഒരു വീഡിയോ എടുക്കാൻ ഒരു ചാൻസും ഇല്ല. ഒരുപാട് ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ബസ്സിലെ പോസ്റ്റ്. അതിൽ അത്രയും തിരക്കുള്ള ബസ്സിൽ എങ്ങനെയാണ് ഒരാൾക്ക് വീഡിയോ എടുക്കുന്നത്? നമുക്ക് പോലും നിന്ന് തിരിയാൻ പറ്റും. ഒരു ചിലപ്പോ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടക്കം വീണ് പോകുന്നത്. ആ നിലയിൽ അവൾക്ക് എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റി? അതാണ് ചോദ്യം അവിടെ.
നിങ്ങളൊക്കെ ബസ്സിൽ പോയിട്ടുള്ള ആളുകളാണോ? ഒരുപാട് തവണ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ?
അത് ആ സ്പോട്ടിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. തെറ്റ് കണ്ട ആ സ്പോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കാരണത്തെ കുറ്റി നോക്കി അടിച്ചിട്ടുമുണ്ട് ഞാൻ.
അടി കൊടുത്തിട്ടുണ്ട്. അതെന്നാ കുറെ നാളായോ?
ഞാനൊരു 8-9 വർഷമായി ഞാൻ സ്ഥിരം ബസ്സിൽ യാത്രക്കാരിയായിരുന്നു. ഞാൻ കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ആ സ്പോട്ടിൽ പ്രതികരിക്കലുണ്ട്, എന്തുണ്ടെങ്കിലും ആ സ്പോട്ടിൽ മാറ്റി വെക്കും.
എന്നിട്ട് പരാതി കൊടുത്തായിരുന്നോ അതോ അടി കൊണ്ട് അവസാനിപ്പിച്ചോ?
അതുകൊണ്ട് അവസാനിച്ചു. അവർക്ക് ബോധ്യമായി ഒരിത് കണ്ടക്ടറെല്ലാം ഇടപെട്ടിട്ട് അതെല്ലാം ഈ രീതിയിൽ അങ്ങ് പോയി.
അപ്പൊ നമ്മൾ സ്പോട്ടിൽ പ്രതികരിക്കണം,
എന്തുണ്ടെങ്കിലും സ്പോട്ടിൽ പ്രതികരിക്കണം, അതാണ്
അല്ലെങ്കിൽ പരാതി കൊടുക്കണം അല്ലേ?
പരാതി ആ കൊടുക്കണം.
ഇതിപ്പോ ഇവര് വീഡിയോ എടുത്തു, യാത്രക്കാരോട് പറഞ്ഞില്ല, ജീവനക്കാരെ അറിയിച്ചില്ല, ഒന്നും ചെയ്തില്ല. അത് നേരെ
ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും എന്താണെങ്കിലും സംഭവിച്ചത്. ഒരാളെങ്കിലും പ്രതികരിക്കുക. ആ കുട്ടി പ്രതികരിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ള എല്ലാവരും പറയുന്ന ഈ പറയുന്ന ആണുങ്ങൾ പോലും പ്രതികരിക്കേണ്ട ചാൻസ് ഉണ്ട്. അതുപോലും ഇല്ലാണ്ട് അവളൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത് തെറ്റാ.
ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു റീച്ചിന് വേണ്ടി ആളുകൾ ഇത് ചെയ്യുന്നെന്ന് കരുതുന്നുണ്ടോ?
റീച്ചിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ പ്രതികരിക്കണം, പിന്നീടല്ല പ്രതികരിക്കേണ്ടത്. അത് ഇന്ന് സമൂഹത്തിൽ സ്ത്രീകൾ ഒരുപാട് അതിക്രമങ്ങൾ നേരിടുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമുക്കൊരു തെറ്റ് പറ്റി അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് ഇങ്ങനെ വിശ്വസിച്ച് ചെയ്താൽ ഇതാ ഇന്നോട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇന്ന ആളെന്ന് പറഞ്ഞാൽ ഇന്ന് ഏതൊരവസ്ഥയിലും ഡ്രൈവറായാലും കണ്ടക്ടർ ആയാലും ആരായാലും അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരിഷ്ടംപോലെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്, സ്റ്റേഷനിൽ കൊണ്ടേക്കണ്, ഇന്ന സംഭവങ്ങൾ ഉണ്ടായിക്കണം, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിച്ച് എന്തായാലും അവൾക്ക് ഞാനൊരു പെണ്ണാണ്, തക്കതായ ശിക്ഷ കിട്ടണം തന്നെയാണ് എന്റെ അഭിപ്രായം.
അല്ല, പക്ഷെ ഇത് പറഞ്ഞ് ഈ സ്ത്രീകളെ ആകെ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ മുഴുവൻ സ്ത്രീകൾ ഇങ്ങനെയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, ഉണ്ടോ?
അതങ്ങനെ ഇല്ല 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 ഇല്ല, അങ്ങനല്ലല്ലോ, എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്ന് പറയാം. പക്ഷെ അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്, അതിനുള്ള തെളിവാണ് ഇപ്പൊ ഇത്. ഇങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ പ്രതികരിക്കണം, അത് പിന്നീടേക്ക് എടുത്തു വെച്ച് പ്രതികരിക്കണോണ്ട് ഒരു കാര്യമില്ല. അതാ
അല്ല, ആ യുവതി എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടത് അങ്ങനെയാണെങ്കിൽ ആ സംഭവം വന്നാൽ ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന് പകരം
അങ്ങനെയാണെങ്കിൽ പറയാം, നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ എന്നെ ടച്ച് ചെയ്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അത് ചെയ്യരുത്. അറിയാതെ ചെയ്തു പോയതാണെങ്കിൽ നിങ്ങളൊന്ന് കുറച്ച് വിട്ടു നിൽക്കണം. അറിഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഇതിന് പ്രതികരിക്കുന്നുള്ളത് മുഖത്തോക്കി പറയണം, ധൈര്യത്തിൽ പറയണം.
ഒരു കൊടുക്കണം.
അത് ഏതൊരു പെണ്ണായാലും വാണിംഗ് കൊടുക്കണോ. എന്നിട്ടും അവൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിനുള്ള ബാക്കി നടപടികളായാലും ബസ്സിലെ കണ്ടക്ടർ, ക്ലീനർ ആരോടായാലും നമ്മൾ പറയണോ അതിനുള്ള നടപടി. അപ്പൊ അവരെന്തായാലും സ്വീകരിക്കും. അത് സ്വീകരിക്കാതിരിക്കൂടെ. ഇതുവരെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങളൊക്കെ സ്ഥിരമായി ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ, നിങ്ങളൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ കടന്നിട്ട് പോയിട്ടുണ്ടാവുമല്ലോ.
യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഉണ്ടായിട്ടുണ്ട്. അത് ഒരു കുറെ കാലങ്ങൾക്ക് മുന്നേ ഒരു കണ്ടക്ടർ ഇതുപോലെ നമ്മളോട്, നമ്മൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോയിരുന്ന ആളാണ്, മോശമായി പെരുമാറിയപ്പോ ഞാനപ്പ ആ കണ്ടക്ടറോട് പ്രതികരിച്ച്. എന്നിട്ട് ഞാനത് ഡ്രൈവറിനോട് പറഞ്ഞു. അപ്പൊ ഡ്രൈവർ എന്നോട് പറഞ്ഞ്, ഇപ്പൊ ഞാൻ പ്രതികരിച്ച് ഇവിടെ ഇട്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ ബസ്സിൽ എല്ലാരും അവനെ തല്ലും. അപ്പൊ അവൻ ആദ്യമായിട്ടാണ് ആ ബസ്സിൽ ഞാൻ കാണുന്നത്. അപ്പൊ ഡ്രൈവർ പറഞ്ഞ്, ഇന്ന അറിയുന്ന ആളായതുകൊണ്ട്, എന്റെ നാട്ടുകാരനായതുകൊണ്ട് അവൻ പറഞ്ഞ് നമുക്കത് ശരിയാക്കാം. അങ്ങനെ വണ്ടി സൈഡാക്കി ലാസ്റ്റ് എത്തിയതിന് ശേഷം അവനോട് പറഞ്ഞപ്പോ അവൻ എന്നോട് പറഞ്ഞ്, അത് ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല, എന്നോട് അറിയാതെ തെറ്റ് പറ്റിയതാണ്, ഞാൻ ഒരു പെണ്ണിനോടും ഇനി അങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചെയ്തു പോയി. പിന്നെ അവൻ ആ ബസ്സിൽ ഞാൻ കണ്ടിട്ടില്ല. ആ കണ്ടക്ടറെ ഞാൻ ഇന്നേ വരെ ആ ബസ്സിൽ കണ്ടില്ല. അവൻ നാളെ മുതൽ ഇനി ബസ്സിൽ ഉണ്ടാവൂല എന്ന് എനിക്ക് ഡ്രൈവർ ഉറപ്പ് തരും ചെയ്തു.
പിന്നെ അയാളെ ആ ബസ്സിൽ കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ആ ബസ്സിൽ നിന്നല്ല, ഞാൻ ആ ഏരിയയിലെ ഒരു ബസ്സിൽ അവനെ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെന്താണ്ടായി എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ പേടിച്ചിരുന്നിട്ട് ആണായാലും പെണ്ണായാലും നമ്മൾ പേടിച്ചിരിക്കണോണ്ട് കാര്യമില്ല. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കന്നെ വേണം. അത് ആരോടായാലും, അത് വലുതാണ് ചെറുതാണ് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ പറയാനുള്ളത് അത് നമ്മൾ മുഖത്തൊക്കെ പറയാം. അവിടെ കൊണ്ടുവച്ച് എടുത്തുവെച്ച് 2 ദിവസം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് കൊടുത്ത് ഇപ്പൊ ആ ഒരു പ്രശ്നമുണ്ട്. അത് അപ്പുറം പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ മനുഷ്യൻ ജീവനോടെ ഇരുന്നിരുന്നു. അങ്ങനെ ഒരു കാര്യം പറയാം.
ആ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നിയത്?
കണ്ടിട്ട് എന്റെ ഒരു അഭിപ്രായത്തിൽ, കാരണം മനപ്പൂർവ്വം വേണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മളതൊക്കെ അനുഭവിച്ച ആൾക്കാരല്ല. ഒരാണ് ശരിക്കും ഇങ്ങനെ ടച്ച് ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ അവൻ നിൽക്കണ പൊസിഷനിൽ മനഃപൂർവ്വം ഒന്ന് ടച്ച് ചെയ്യണമെന്ന് വിചാരിക്കാം. പക്ഷെ അവൾ അത്ര അടുത്തടുത്ത് ചെന്നിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. ആ ആൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കണമെന്നുള്ള ഒരു മൈൻഡ് ആ ആൾക്ക് ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്.
നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും അല്ലേ?
അതുപോലെ തന്നെയല്ലേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുക. എന്തായാലും അവൾക്ക് ശിക്ഷ കിട്ടുന്നതിൽ ഞങ്ങൾ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അത് നിങ്ങളുടെ മൊത്തം സ്ത്രീകളുടെയും ക്രെഡിറ്റ് പെടുത്തണ്ട അല്ലെ? ആ
ഇല്ല, എന്നെപ്പോലെ ആഗ്രഹിക്കുന്ന സ്ത്രീകളിൽ ഞാൻ പെടുത്തിട്ട് പറയണേ, അങ്ങനെ നല്ലൊരു കാര്യമാണത്. അവൾക്ക് ശിക്ഷ കിട്ടുന്നതിൽ എനിക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം തെറ്റ് ചെയ്തവൻ എന്തായാലും ശിക്ഷിക്കപ്പെടണം, അതാണായാലും പെണ്ണായാലും. അതിൽ എനിക്ക്
ഷീജ, അതാണ് ഒരു പൊതുവികാരം. നമ്മളിവിടെ കണ്ട സ്ത്രീകളെല്ലാവരും അത് ഒരു തരത്തിലുമുള്ള ഭേദവ്യത്യാസങ്ങളില്ല. പ്രായമായവർ, കുട്ടികൾ, പ്രായം കുറഞ്ഞവർ, അല്ലെങ്കിൽ അത്തരം യാതൊരു ഭേദവുമില്ല. എല്ലാവരും പറയുന്നത് അവർ തെറ്റ് ചെയ്തെങ്കിൽ അർഹമായ ശിക്ഷ നൽകണം. ഇത്തരം മോശം ഒരു ഇടപെടൽ തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. അവർ പലതവണ ഈ വീഡിയോ പ്ലേ ചെയ്തും പോസ്റ്റ് ചെയ്തും ഒക്കെ കണ്ട വീട്ടമ്മമാരടക്കമുള്ളവരാണുള്ളത്. അവർ പറയുന്നത് അവർക്കൊന്നും ഒരു തരത്തിലും ഒരു ബാഡ് ടച്ച് അല്ലെങ്കിൽ മോശം സ്പർശമെന്ന് കരുതാൻ കഴിയുന്നില്ല. ഒപ്പം പലരും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു. പലപ്പോഴും ജീവിതത്തിൽ ഈ യാത്ര ചെയ്യുമ്പോഴൊക്കെ പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. സേഫ്റ്റി പിൻ ഉപയോഗിച്ച് കുത്തുന്നവരുണ്ട്.
അതേ സമയത്ത് തന്നെ അടികൊടുത്ത് ബസ്സിൽ നിന്നും കണ്ടക്ടറെ ഇറക്കിവിട്ട ഒരു വീട്ടമ്മയാണ് നമ്മളോട് നേരിട്ട് സംസാരിച്ചത്. അടി കൊടുത്ത ശേഷം പറയുന്നു, മേലാൽ അയാളെ ഇനി വാഹനത്തിൽ കണ്ടുപോരുമെന്ന് പറയുകയും പിന്നീട് ആ കണ്ടക്ടറെ ആ വാഹനത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നും അവർ പറയുന്നു. അങ്ങനെ ഒരുപാട് സമയത്ത് യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്ന ഒരുപാട് സ്ത്രീകളെ, വീട്ടമ്മമാരെയൊക്കെ നമ്മൾ ഇപ്പോൾ കണ്ട അവരുടെ പ്രതികരണങ്ങൾ എടുത്തു. അവരൊക്കെ പറയുന്നത് തത്സമയം പ്രതികരിക്കുക, ജീവനക്കാരെ അറിയിക്കുക, അല്ലാതെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് മാത്രമല്ല. എന്തായാലും സ്ത്രീകൾക്ക് മൊത്തത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെ അല്ലെങ്കിൽ അവരുടെ നടപടികളെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതില്ല. ഇതൊരു തികച്ചും ഒറ്റപ്പെട്ട സംഭവമായി കരുതിയാൽ മതി. ഇത്തരം സ്ത്രീകളെ കൃത്യമായ രീതിയിൽ നിയമത്തിന്റെ ഒരു പരിധിയിലൂടെ തന്നെ കടത്തിവിടണം എന്നാണ് അവർ പറയുകയും ചെയ്യുന്നത്. ശ്രീജ.
ശരി, MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ പ്രതികരണങ്ങളാണ് നമ്മൾ കേട്ടത്. അവിടെ ഈ ഷിംജിതയെ അറസ്റ്റ് ചെയ്തു എന്ന വിവരം അറിഞ്ഞുകൊണ്ടെത്തിയ സ്ത്രീകളൊക്കെ ഒറ്റ സ്വരത്തിൽ പറയുന്നത് ആ സ്ത്രീ ഇതിന് ഉത്തരവാദി ആണെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. എങ്കിൽ പോലും ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടമായി എന്ന യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഷിംജിതയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു ദീപക്കിൻ്റെ ആത്മഹത്യ. ദീപക്കിൻ്റെ മരണത്തിന് ഉത്തരവാദിയായ ഷിംജിതയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തത്. ആ കേസിലാണ് ഇന്നിപ്പോൾ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിത അറസ്റ്റിലായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.